ഇന്ന് എല്ലാവർക്കും കേട്ട് കേൾവിയുള്ള ഒരു അസുഖമാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. ചിലപ്പോൾ ജനിച്ച കുട്ടിക്ക് വരെ മഞ്ഞ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ ഈ മഞ്ഞപ്പിത്തത്തിനുള്ള കാരണങ്ങൾ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഞാൻ Doctor ANISHA DHARMARAJ, Q N B health കെയറിലെ homeopathy physician. ഈ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ ബിലിറുബിൻ്റെ അളവ് കൂടുന്നൊരവസ്ഥയാണ് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ഹൈപ്പർ ബിലിറുബിനീമിയ എന്ന് വിളിക്കും. ഇത് സത്യത്തിൽ ഒരു ലക്ഷണമാണ്. അതായത് മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, അതായത് നമ്മുടെ ലിവറിനെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ ലിവറിന് പുറത്ത് വെച്ച് സംഭവിക്കുന്നതോ അതിൻ്റെ കാരണമായിട്ട് ബിലിറുബിൻ നമ്മുടെ രക്തത്തിൽ കൂടുന്ന ഒരു അവസ്ഥയാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം കൂടാൻ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതാണ് ബ്ലഡ് ടെസ്റ്റ്. അതായത് മെയിനായിട്ട് നമ്മൾ ചെയ്ത് നോക്കുക ബിലിറുബിൻ്റെ അളവ് നോക്കും, പിന്നെ നമ്മൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ ഈ ബിലിറുബിൻ്റെ അളവ് നോക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കിയിരിക്കണം. അതായത് ബിലിറുബിൻ നമ്മൾ റിസൾട്ട് കിട്ടുമ്പോൾ നമുക്കതിൽ കാണിക്കുക total bilirubin, conjugated bilirubin, unconjugated bilirubin. അപ്പോൾ ഇതിൻ്റെയൊക്കെ വാല്യൂ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ടോട്ടൽ ബിലിറുബിൻ, അൺകോൺജുഗേറ്റഡ്, കോൺജുഗേറ്റഡ്, എന്താണ് ഇതിലൊക്കെയുള്ള വ്യത്യാസങ്ങൾ? അതായത് നമ്മുടെ ബിലിറുബിൻ എന്ന് പറയുന്നത് അൺകോൺജുഗേറ്റഡ് ഫോമിലാണ് ഉണ്ടായിരിക്കുക. അത് നമ്മുടെ രക്തകോശങ്ങളുണ്ട്. ഈ രക്തകോശങ്ങൾ സാധാരണഗതിയിൽ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാൽ നശിച്ചു പോവും. അത് ചിലപ്പോൾ നമ്മുടെ ലിവറിലോ സ്പ്ലീനിലോ ബോൺ മാരോയിലോ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ടായിരിക്കും നശിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന വേസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ ബിലിറുബിൻ എന്ന് പറയുന്നത്. അത് അൺകോൺജുഗേറ്റഡ് ഫോമിലാണ്. അങ്ങ അപ്പോഴാണ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അൺകോൺജുഗേറ്റഡ് ബിലിറുബിൻ എന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ അൺകോൺജുഗേറ്റഡ് ബിലിറുബിൻ രക്തത്തിലുണ്ടായിരിക്കും. അത് ആൽബുമിൻ എന്നൊരു പറഞ്ഞ പ്രോട്ടീൻ്റെ കൂടെ നമ്മുടെ ലിവറിനകത്തേക്ക് കയറി ചെന്നിട്ടാണ് കോൺജുഗേറ്റഡ് ബിലിറുബിൻ എന്നുള്ള ഫോമിലേക്ക് മാറുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇതൊന്ന് മനസ്സിലാക്കണം. അതായത് അൺകോൺജുഗേറ്റഡ് ബിലിറുബിൻ എന്ന് പറയുമ്പോൾ അതായത് നമ്മുടെ രക്ത അതായത് രക്തത്തിൻ്റെ അതിന് ശരിക്കും ഫോം ചെയ്യാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ നേരത്തെ തന്നെ ഡിസ്ട്രക്ഷൻ വരുന്ന അവസ്ഥ, അനീമിയ വരുന്ന അവസ്ഥ, ഇവ ഇങ്ങനത്തെ കണ്ടീഷനുകളിലൊക്കെയാണ് അൺകോൺജുഗേറ്റഡ് ബിലിറുബിൻ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ബിലിറുബിൻ കൂടി നിൽക്കുന്നത്. കോൺജുഗേറ്റഡ് ബിലിറുബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ് അൺകോൺജുഗേറ്റഡ് ആയിട്ടുള്ള ഈ ബിലിറുബിൻ കോൺജുഗേറ്റഡ് ആയിട്ടുള്ള ബിലിറുബിനായി മാറുന്നത്. അപ്പോൾ ഒരു ഡയറക്റ്റ് ബിലിറുബിൻ അല്ലെങ്കിൽ കോൺജുഗേറ്റഡ് ബിലിറുബിൻ കൂടുക എന്ന് പറയുമ്പോൾ ലിവറുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കണ്ടീഷൻ കൊണ്ടാണ് കൂടിയിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഈ കോൺജുഗേറ്റഡും അൺകോൺജുഗേറ്റഡ് ആയിട്ടുള്ള ബിലിറുബിൻ്റെ ടോട്ടലിയാണ് നമ്മൾ ടോട്ടൽ ബിലിറുബിൻ എന്ന് പറയുന്നത്.
അപ്പോൾ സാധാരണഗതിയിൽ ഇത് പോയിൻറ്റ് വൺ മുതൽ വൺ പോയിൻറ്റ് ടു വരെയാണ് മില്ലിഗ്രാം പെർ ഡി എൽ ആണ് ടോട്ടൽ ബിലിറുബിൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ബിലിറുബിൻ അൺകോൺജുഗേറ്റഡ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ബിലിറുബിൻ നമ്മുടെ ലിവറിലേക്ക് വന്ന് അതൊരു ഡയറക്റ്റ് ബിലിറുബിനായി മാറി പിന്നെ അത് പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത് മലത്തിലൂടെ. നമ്മുടെ ശരീരത്തിൽ എഴുപത്തഞ്ച് ശതമാനവും അൺകോൺജുഗേറ്റഡ് ആയിട്ടുള്ള ബിലിറുബിനാണ് ഉള്ളത്. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തത്തിൽ ഈ ഒരു ബിലിറുബിൻ ഹൈപ്പർ ബിലിറുബിനീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ വരിക, അതായത് രക്തത്തിലെ ബിലിറുബിൻ്റെ അളവ് കൂടുക, രണ്ട് മില്ലിഗ്രാം പെർ ഡി എല്ലിന് കൂടുകയാണെന്നുണ്ടെങ്കിലാണ് ശരിക്കും നമുക്ക് മഞ്ഞ കാണുന്നത്. എവിടേക്കാണ് മഞ്ഞ കാണുന്നത്? നമ്മുടെ കണ്ണിൻ്റെ മുകളിലായിട്ട് കാണാം, ബൾബാർ കൺജങ്ക്റ്റീവ എന്ന് വിളിക്കുന്നത്. കണ്ണിൻ്റെ മുകളിലത്തെ ആ പാളിയിൽ കാണാം, നമ്മുടെ തൊലിപ്പുറത്ത് കാണാം, കണ്ണിൽ നന്നായിട്ട് മഞ്ഞ കാണാം, പിന്നെ നമ്മുടെ കൈയിൻ്റെ ഈ നഖങ്ങൾക്ക് അവിടെയായിട്ട് മഞ്ഞ കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നമുക്ക് മഞ്ഞ ഉണ്ടെന്ന് പറയാം. അതല്ലാതെ കുറച്ച് കുറച്ചുകൂടി ലക്ഷണങ്ങൾ കാണിക്കും. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൺകോൺജുഗേറ്റഡ് ബിലിറുബിൻ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ബിലിറുബിൻ പുറത്തുനിന്ന് കൂടുക. അപ്പോൾ അതിന് കുറച്ച് കാരണങ്ങൾ എന്താ? നമ്മുടെ ലിവറുമായിട്ട് ബന്ധപ്പെട്ട കാരണങ്ങളല്ല അവിടെ പറയുന്നത്. അവിടെ എന്ന് പറയുമ്പോൾ അനീമിയുള്ള ആൾക്കാരിൽ മഞ്ഞ മഞ്ഞ കാണാം. പിന്നെ വരുന്നത് ഈ ചെറിയ കുട്ടികളിൽ ജനിച്ചപ്പോൾ കുട്ടിക്ക് മഞ്ഞ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പ്രസവിച്ച സമയത്ത് കുട്ടിക്ക് മഞ്ഞ ഉണ്ട്, കുട്ടീനെ ഇൻക്യുബേറ്ററിൽ ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറയും. ഇതിനെന്താ കാരണം? സാധാരണഗതിയിൽ പ്രസവ സമയത്ത് അമ്മയിൽ നിന്ന് കുട്ടിയിലേക്ക് രക്തം വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് രക്തകോശങ്ങൾ അങ്ങനെ നശിക്കപ്പെടും. അപ്പോൾ ആ കുട്ടിയിൽ മഞ്ഞ കാണുന്നതാണ് മഞ്ഞ. ഇത് ഫിസിയോളജിക്കൽ, അതായത് സാധാരണ നോർമൽ ആയിട്ടുള്ള രീതിയിലും വരാം, അല്ലാതെ നോർമൽ അല്ലാതെ നന്നായിട്ട് കൂടിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കും വരാം. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇൻക്യുബേറ്ററിൽ, അതായത് ഈ ബിലിറുബിൻ എന്ന് പറയുന്ന ആ ഒരു ഫാക്ടറിനെ നമ്മൾ ചൂട്, അതായത് ലൈറ്റിൻ്റെ അടിയിലെത്തുമ്പോൾ ഇതിനെ കൺവേർട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ മഞ്ഞുള്ള കുട്ടികളെ നമ്മൾ ഇൻക്യുബേറ്ററിൻ്റെ അടിയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ മഞ്ഞ കുറയും, അല്ലെങ്കിൽ സൂര്യപ്രകാശം തട്ടിച്ചാൽ മഞ്ഞ കുറയും എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം പ്രധാനമായിട്ടും ഇതാണ്. പിന്നെ പറയുന്നത് അനീമിയുള്ള ആൾക്കാരിൽ ഞാൻ പറഞ്ഞു. പിന്നെ ഹെറിഡിറ്ററി ആയിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് ഗിൽബർട്ട് സിൻഡ്രോം എന്നൊക്കെ പറയും. അത് വളരെ റെയറാണ്. അതായത് ഒരു എൻസൈമിൻ്റെ കുറവ് കാരണം അവിടെ സംഭവിക്കുകയാണ് ഈ മഞ്ഞ കൂടുന്നത്. അതാണ് ഗിൽബർട്ട് സിൻഡ്രോം എന്ന് പറയുന്നത്. പിന്നെ അല്ലാതെ വരുന്ന കുറച്ച് കണ്ടീഷനാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്. ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസിൽ വരുന്നതാണ് നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ എല്ലാവർക്കും കണ്ടുവരുന്ന ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കൊണ്ടുണ്ടാവുന്ന മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് ഇ വൈറസ് കൊണ്ടുണ്ടാവുന്ന മഞ്ഞപ്പിത്തം. അപ്പോൾ ഈ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. അതായത് ലിവറിന് വരുന്ന ഒരു അണുബാധയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് സാധാരണഗതിയിൽ A, B, C, D, G, E അങ്ങനെ പലതരത്തിലുണ്ട്. പക്ഷേ നമുക്ക് ഭക്ഷണത്തിലൂടെയും മലിനമായിട്ടുള്ള വെള്ളത്തിലൂടെ ഭക്ഷണത്തിലൂടെ ഇതിലൂടെയൊക്കെ വരുന്ന ഒരു ഹെപ്പറ്റൈറ്റിസ് ആണ് ഹെപ്പറ്റൈറ്റിസ് എയും ഇയും പറയുന്നത്.
അപ്പോൾ ഒരു മഞ്ഞപ്പിത്തമുള്ള ആളിൽ കാണുന്ന ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തൊലിപ്പുറത്തൊക്കെ മഞ്ഞ കാണാം, കണ്ണിന് നന്നായിട്ട് മഞ്ഞ കാണാം, പിന്നെ അയാൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരിക്കും, നല്ല ക്ഷീണം ഉണ്ടായിരിക്കും, പിന്നെ മസിൽസിനൊക്കെ വേദന ഉണ്ടായിരിക്കും. പിന്നെ അവർ കാണിക്കുന്നതാണ് വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, പിന്നെ നന്നായിട്ട് പനി ഉണ്ടായിരിക്കും, അതിൻ്റെ കൂടെ തന്നെ വിറയ വിറയൽ പോലത്തെ പനി ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരാൾക്ക് കിട്ടുന്നത്? അതായത് ഈ മലിനമായിട്ടുള്ള ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ വെള്ളത്തിലൂടെയോ അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയിലാണ് സാധാരണ ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു വ്യക്തിയിൽ, അതായത് മഞ്ഞപ്പിത്തമുള്ള ഒരു വ്യക്തിയിൽ നിന്ന് വേറൊരു വ്യക്തിയിലേക്ക് വരാം. അത് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ അവരുടെ ശുചിമുറി ഉപയോഗിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആഹാരത്തിന് മുൻപും ശേഷവും ശരിക്കും നന്നായിട്ട് നമ്മൾ, അല്ലെങ്കിൽ മലം മൂത്ര വിസർജനത്തിന് മുൻപ് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് സോപ്പിട്ട് കൈ കഴുകണം. അപ്പോൾ ഈ ഒരു രീതിയിലൂടെയാണ് നമുക്ക് മഞ്ഞപ്പിത്തം ശരിക്കും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലുള്ള കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കും. ഓക്കാനം, ഛർദി, വിറയൽ, പനി, പിന്നെ ശരീരമാസകലം മഞ്ഞ കാണിക്കും. അപ്പോൾ ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മഞ്ഞ ഉണ്ടെന്ന് അറിയാൻ പറ്റും. സാധാരണഗതിയിൽ മഞ്ഞപ്പിത്തമുള്ള ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് അത് കിട്ടാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ ആ ഒരു അസുഖം കിട്ടിയിട്ട് ഒന്നുകിൽ രണ്ടാഴ്ച മുൻപോ അല്ലെങ്കിൽ ഒരാഴ്ച, ആ അസുഖം വന്നിട്ട് ഒരാഴ്ചക്ക് ശേഷമോ ആയിരിക്കും ഒരു മഞ്ഞപ്പിത്തമുള്ള വ്യക്തിയിൽ നിന്ന് മറ്റൊരാൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഈ രണ്ടാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഒരാഴ്ച ശേഷമോ ആണ് സാധാരണഗതിയിൽ ഇങ്ങനെ കിട്ടുന്നത്. പിന്നെ പറയാനുള്ള ഒന്നാണ് ഈ ഒരു മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ്, അതായത് ആ ഒരു വൈറസ് ബോഡിയിൽ നിൽക്കുന്ന ഒരു കാലം എന്ന് പറയുന്നത് സാധാരണ പത്ത് മുതൽ അൻപത് ദിവസം വരെയാണ് പറയുന്നത്. പക്ഷേ ഇത് മാറാം. അതായത് നമ്മൾ എത്രത്തോളം വൈറസ് നമ്മുടെ അകത്ത് ചെന്നിട്ടുണ്ടെന്നനുസരിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഇൻക്യുബേഷൻ പീരീഡ് മാറി വരാം. അതിനനുസരിച്ച് നമുക്ക് ചിലപ്പോൾ ലക്ഷണങ്ങൾ കൂടുതലായിട്ട് അല്ലെങ്കിൽ തീവ്രതയിൽ കാണിക്കാം. അപ്പോൾ ഈ ഹെപ്പറ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി ടെസ്റ്റ് ചെയ്യും. അതായത് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിലിറുബിൻ ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ direct bilirubin, indirect bilirubin, total bilirubin എന്നൊക്കെ കാണിക്കും. അപ്പോൾ ഈ ലിവറിനുമായിട്ട്, അതായത് ലിവറിന് അവിടെ ഉണ്ടാകുന്ന ആ ബൈലിന് പുറത്ത് പോകാൻ പറ്റാതെ കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് അവിടെ വരുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഏത് ബിലിറുബിനായിരിക്കും കൂടുക? ഡയറക്റ്റ് ബിലിറുബിൻ ആയിരിക്കോ കൂടുക, ഇൻഡയറക്റ്റ് ബിലിറുബിൻ ആയിരിക്കോ കൂടുക എന്നുള്ളത് നമ്മൾ ആ റിസൾട്ടിലൂടെ മനസ്സിലാക്കണം. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം, ഇങ്ങനെ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കോംപ്ലിക്കേഷനിലേക്ക് പോവാതെ, അതായത് പിന്നെ അത് ലിവറിൻ്റെ ഫെയിലിയർ അല്ലെങ്കിൽ ക്രോണിക് ആയിട്ടുള്ള വേറൊരു കണ്ടീഷനിലേക്ക് പോവാതെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ മഞ്ഞപ്പിത്തമുള്ള ഒരാളെ ഞാൻ പറഞ്ഞ പോലെ ടെസ്റ്റ് നമ്മൾ, അതായത് ബിലിറുബിൻ ടെസ്റ്റ് ചെയ്ത് നോക്കും. പിന്നെ ലിവറിൻ്റെ മറ്റ് എൻസൈമായിട്ടുള്ള എസ് ജി ഒ ടി ചെയ്ത് നോക്കും, എസ് ജി പി ടി ചെയ്ത് നോക്കും. ഇതിലെന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കും. പിന്നെ ഒരു നമ്മൾ ചെയ്യാവുന്ന ഒരു കാര്യമാണ് I G M antibody test നമ്മൾ ചെയ്ത് നോക്കും, I G G antibody test ചെയ്ത് നോക്കും. ഈ I G M antibody എന്ന് പറയുന്നത് മഞ്ഞപ്പിത്തം നമുക്ക് പിടിപെട്ടിട്ട് ഒന്നുകിൽ ഒരാഴ്ചക്കുള്ളിൽ ആ I G M antibody നന്നായിട്ട് കൂടി നിൽക്കും. പിന്നെ ചിലപ്പോൾ അതൊരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഈ I G M antibody കുറഞ്ഞിരിക്കും. ഈ I G G antibody എന്ന് പറയുന്നത് I G G anti H A V antibody എന്നാണ് പറയുന്നത്. അതായത് മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തന്നെ അതിനെതിരായിട്ടൊരു പ്രതിരോധ ശേഷി നിർമ്മിക്കും. അപ്പോൾ ഈ I G G antibody എന്ന് പറയുന്നത് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മഞ്ഞപ്പിത്തം ഉള്ള ഒരാളിൽ ഇത് കൂടി നിൽക്കും. അതായത് അതിനെതിരായിട്ടുള്ള ആൻറ്റിബോഡി നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് അതിനർത്ഥം. അപ്പോൾ അങ്ങനെ കൂടി നിൽക്കുമ്പോൾ ആ ഒരു I G G antibody എന്ന് പറയുന്നത് ശരിക്കും ഒരു മഞ്ഞപ്പിത്തം വന്നു പോയിട്ടുള്ള ഒരാളിലാണ് I G G antibody കൂടി നിൽക്കുക. I G M എന്ന് പറയുമ്പോൾ മഞ്ഞപ്പിത്തം വന്ന അറ്റ് പ്രസൻറ്റ് വന്നിട്ടുള്ളൂ, അപ്പോൾ അവർക്ക് കുറച്ച് കൂടി നിൽക്കും I G M antibody എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഈ എച്ച് ഐ വി, അതായത് എച്ച് ഐ വി അല്ല കേട്ടോ, എച്ച് എ വി ആണ്. H I V virus infect ആയ ആൾക്ക് വാക്സിനേഷൻ അല്ലെങ്കിൽ ഇമ്മ്യൂണൈസേഷൻ ഉണ്ട്. രണ്ട് ഡോസാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഈ സ്കൂൾ പോ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇത് വല്ല വളരെ നന്നായിട്ട് ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. രണ്ട് ഡോസാണ് നമ്മൾ എടുക്കുക. അതിൽ ഒന്ന് എടുത്തു കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ അടുത്ത ഡോസ് എടുക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഞാൻ ഇപ്പോൾ പറഞ്ഞ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരത്തിന് മുമ്പും ശേഷവും നമ്മൾ നന്നായിട്ട് കൈ കഴുകുക. മലമൂത്ര വിസർജനത്തിന് ശേഷം നമ്മൾ സോപ്പിട്ട് മിനിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ സോപ്പിട്ട് കൈ കഴുകിയിരിക്കണം. പിന്നെ തുറന്നു വെച്ച ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. ഈച്ച വന്നിരിക്കാൻ, അതായത് ആഹാരങ്ങൾ തുറ തുറന്നു വെച്ചിട്ട് ഈച്ച വന്നിരിക്കാനുള്ളൊരവസ്ഥ വരുത്താതെ നമ്മൾ ശ്രദ്ധിക്കുക. ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ശീതള പാനീയങ്ങളൊക്കെ ഒഴിവാക്കുക. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ജ്യൂസോ അല്ലെങ്കിൽ വല്ല ഡ്രിങ്ക്സൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെ നിന്നുള്ള വെള്ളം നമുക്കറിയില്ല. ചിലപ്പോൾ പൊല്യൂട്ടഡ് ആയിട്ടുള്ള വാട്ടറോ അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ടുള്ള ഒരു വെള്ളമൊക്കെ ആയിരിക്കും ചിലപ്പോൾ എടുക്കുന്നുണ്ടാവുക. അതിലൂടെ നമുക്ക് വേണമെങ്കിൽ മഞ്ഞപ്പിത്തം വരാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ നമ്മുടെ നഖങ്ങളൊക്കെ നന്നായിട്ട് വെട്ടിയിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകുമ്പോൾ അതായത് ശുചിമുറികളൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്നുള്ളൊരു പ്രതിരോധം എന്ന് പറയുന്നത്. പിന്നെ മഞ്ഞപ്പിത്ത ആൾ, അതായത് പണ്ടുള്ള ആൾക്കാർ പല കാര്യങ്ങൾ പറയും. മഞ്ഞപ്പിത്തമുള്ള ആൾക്കാർ ഇന്നത് കഴിക്കണം, ഇന്നത് കഴിക്കണ്ട. ഇപ്പോൾ പണ്ടുള്ള ആൾക്കാർ പറയും കീഴാർനെല്ലി കഴിക്കാം എന്നുള്ളത്. കീഴാർനെല്ലി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ഈ ഒരു ലിവറിൻ്റെ ഫങ്ഷൻ നോർമലാണോ, ബിലിറുബിൻ്റെ കൗണ്ട് നോർമലാണോ എന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്യണം. കീഴാർനെല്ലി നമുക്ക് വെറും വയറ്റിൽ അതായത് കഞ്ഞിൻ്റെ വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ ചേർത്ത് നമുക്ക് കഴിക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ലിവറിൻ്റെ ഫങ്ഷൻ നോർമൽ ആണോ എന്നുള്ള ടെസ്റ്റ് ചെയ്തിരിക്കണം. അതിനനുസരിച്ച്, അതായത് ബിലിറുബിൻ്റെ കൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷൻ നോർമൽ അല്ലാന്നുണ്ടെങ്കിൽ ഇത് മാത്രം നമ്മൾ എടുത്ത് കഴിച്ചിട്ട് കാര്യമല്ല, അതിൻ്റെ കൂടെ മെഡിസിൻസും കൂടി കഴിക്കേണ്ടി വരും. പിന്നെ പറയുന്നത് ഉപ്പ്. ഉപ്പെന്ന് പറയുന്നത് അങ്ങനെ അമിതമായിട്ട് കഴിക്കരുതെന്നുള്ള പണ്ടെന്ന് പണ്ടുള്ള ആൾക്കാർ പറയും. പക്ഷെ ഉപ്പിൽ അങ്ങനെ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. പക്ഷെ സിറോസിസ് പോലുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഉപ്പിൻ്റെ കണ്ടൻറ്റ് കുറച്ചിരിക്കണം. കാരണം അവിടെ നീര് വരാനുള്ള ഒക്കെ ഒരു കാരണമാണ് ഈ സോഡിയത്തിൻ്റെ അളവെന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, സോഡിയം അതായത് ഉപ്പ് കുറയ്ക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ പൊതുവേ നമ്മൾ മഞ്ഞപ്പിത്തത്തിൽ പറയണത് അങ്ങനെ ഉപ്പ് കുറയ്ക്കണം എന്നില്ല. പിന്നെ ചില ആൾക്കാർക്കുള്ള ഒരു തെറ്റായ ധാരണയാണ് മഞ്ഞപ്പിത്തം വന്ന ആൾക്കാർ കഞ്ഞി മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, ഉപ്പ് പുളി എരിവ് എന്നുള്ളത് കുറയ്ക്കണം എന്നുള്ളത്. ഉപ്പ് പുളി എരിവ് എന്നുള്ളത് കുറയ്ക്കാം. അത് മഞ്ഞപ്പിത്തം വന്ന ആൾക്കാർക്ക് നമ്മൾ സാധാരണ എന്നും കഴിക്കണ പോലെ സ്പൈസ് ആയിട്ടുള്ള നല്ല ഫുഡുകൾ അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ ഇറച്ചി ഇറച്ചി കഴിക്കാൻ പറ്റുമെന്നൊക്കെയുള്ള സംശയം. അതായത് അവിടെ എന്താ സത്യം പറഞ്ഞ കണ്ടീഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിവർ അതായത് വീക്കായിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ മെറ്റബോളിസം അല്ലെങ്കിൽ രാസപ്രവർത്തനം അവിടെ നടക്കണം എന്നുണ്ടെങ്കിൽ കഴിയുന്നതും നമ്മൾ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക നല്ലത്. ഇറച്ചി മീൻ എപ്പോഴെങ്കിലും, അതായത് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ നമുക്ക് ഇറച്ചി കഴിക്കാം. പക്ഷേ റെഡ് മീറ്റ് കഴിക്കാൻ പാടില്ല. അപ്പോഴൊക്കെ നമ്മുടെ ലിവറിന് നന്നായിട്ട് പ്രവർത്തനം ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ ഇറച്ചി മീനോ കഴിക്കാം. പിന്നെ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് പൈനാപ്പിൾ നല്ലതാണ്, പപ്പായ നല്ലതാണ്, പിന്നെ ഫാഷൻ ഫ്രൂട്ട് നല്ലതാണ്. ഇതൊക്കെ നന്നായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. ഇതൊക്കെ നന്നായിട്ട് കഴിക്കാം. വിറ്റാമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം. പിന്നെ ഈ ലിവറിന് ഇങ്ങനെ വന്നിട്ടുള്ള ആൾക്കാർ സോഡിയം കുറയ്ക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, സാധാരണഗതിയിൽ നമുക്ക് ഉപ്പെന്ന് പറയുന്നത് ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, അതായത് ഒരു തുള്ളു ഉപ്പ് മതി ശരിക്ക് എല്ലാ ഭക്ഷണത്തിലേക്കും എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ കഴിക്കുന്ന പപ്പടം, അച്ചാറ് പോലുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് ഉപ്പുണ്ട്. അപ്പോൾ അത്രയൊന്നും ഉപ്പും ഈ മഞ്ഞപ്പിത്തം വന്നിട്ടുള്ള ഒരാൾക്ക് കൊടുക്കാൻ പാടില്ല. പിന്നെ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കാം, വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക. പിന്നെ മുള്ളങ്കി നല്ലൊരു ഭക്ഷണമാണ് മഞ്ഞപ്പിത്തമുള്ള ആൾക്കാർക്ക്. അതായത് മുള്ളങ്കി നന്നായിട്ട് നമ്മൾ മുറിച്ച് കഷ്ണങ്ങളായിട്ട് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുന്നതും ഈ മഞ്ഞപ്പിത്തമുള്ള ആൾക്കാർക്ക് നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ശരീരത്തിൽ മഞ്ഞ കാണുക, ഓക്കാനം, ഛർദി, പിന്നെ ശരീരമാസകലം വേദന, പിന്നെ നമ്മൾ ഈ പറഞ്ഞ ബിലിറുബിൻ ടെസ്റ്റ്, അതായത് നമ്മൾ ഇടയ്ക്ക് മഞ്ഞപ്പിത്തം ആ ഭാഗത്ത് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ബിലിറുബിൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ മഞ്ഞപ്പിത്തം കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.